السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا، ما بعد. ഫിത്ർ zakath നൽകുന്ന സമയത്ത് വളരെ വ്യാപകമായി ഗൾഫ് രാജ്യങ്ങളിലും മറ്റുമൊക്കെ ഫിത്ർ സക്കാത്തിന് ഷാഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ നൽകേണ്ട ഭക്ഷ്യസാധനത്തിന് പകരം വില നൽകുന്ന സമ്പ്രദായം കണ്ടുവരുന്നുണ്ട്. ഇത് സംബന്ധമായ ഒരു വിശദീകരണം നൽകുകയാണ്. ശരീരത്തിന് സക്കാത്താണ് ഫിത്ർ zakath എന്ന് പറയുന്നത്. അനുയോജ്യമായ വീട്, വസ്ത്രം, ആവശ്യമായ പരിചാരകൻ, അതുപോലെ പെരുന്നാൾ രാപ്പകലിലെ ഭക്ഷണം തുടങ്ങിയ ചെലവുകൾക്ക് ആവശ്യമായ തുകയും അതുപോലെ താൻ നൽകാനുള്ള കടവും കഴിച്ച് സമ്പത്ത് ബാക്കിയുള്ള വ്യക്തി സ്വന്തം ശരീരത്തിനും അതുപോലെ തന്റെ മേലിൽ ചെലവ് കൊടുക്കൽ ബാധ്യതപ്പെട്ട ആളുകളുടെ നിർബന്ധമായ ചെലവുകൾക്കും എല്ലാം ശേഷം ബാക്കിയുണ്ടെങ്കിലാണ് ഫിത്ർ zakath നൽകൽ നിർബന്ധമാകുന്നത്. എന്നാൽ അപ്പോൾ ഈ zakath കൊടുക്കേണ്ട സാധനം അത് നാട്ടിൽ പ്രധാന ഭക്ഷണ സാധനമായി എന്ത് ഉപയോഗിക്കുന്നുവോ ആ വസ്തു തന്നെ നൽകണം. അതാണ് നൽകേണ്ടത്. അത് ഒരു വ്യക്തിക്ക് ഒരു സ്വാഴ് അഥവാ 300 ലിറ്റർ വീതം നൽകണമെന്നാണ് നിയമമുള്ളത്. ഇങ്ങനെ ഫിത്ർ zakath ഭക്ഷ്യസാധനം തന്നെ നൽകണം എന്നതാണ് കർക്കശ നിയമമുള്ളത്. പക്ഷേ വ്യവസ്ഥാപിത നിയമങ്ങളും അതുപോലെ അതിന്റെ കീഴ്വഴക്കങ്ങളുമൊക്കെ മറികടന്നുകൊണ്ട് ഒരു സ്വായ് ഭക്ഷണത്തിന്റെ വില കണക്കാക്കി ഭക്ഷണം നൽകേണ്ടതിന് പകരമായി വില നൽകുന്ന ഏർപ്പാട് അത് വ്യാപകമായി ഗൾഫ് രാജ്യങ്ങളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ അങ്ങനെ നൽകപ്പെടുന്നതായും ആ വിഷയത്തിന് അംഗീകാരം നൽകപ്പെടുന്നതായും അങ്ങനെ അനുവർത്തിക്കുന്നതിന് നിർദ്ദേശിക്കപ്പെടുകയും അതുപോലെ ആ ചെയ്തിയെ ന്യായീകരിക്കപ്പെടുകയും ചെയ്യുന്നതായി പലയിടത്തും വാർത്തയുണ്ട്. എന്നാൽ ഷാഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ട സർവ നിയമത്തിനും എതിരായ ഒരു നീക്കമാണതെന്നതിൽ സംശയമില്ല. ഈ വില നൽകൽ ഏർപ്പാടിന് അനുകൂലമായി വ്യാഖ്യാനം പറയുന്നവർ ചില ദുർന്യായങ്ങളാണ് തട്ടിവിടാറുള്ളത്. കാരണം ഭക്ഷണ സാധനം നൽകിയാൽ zakath വാങ്ങാൻ അർഹരായവർ സ്വീകരിക്കൂല, വില നൽകിയാൽ എല്ലാവർക്കും എപ്പോഴും സ്വീകരിക്കാം എന്നൊക്കെയുള്ള ദുർന്യായങ്ങളാണിത്. എന്നാൽ ഇവിടെ ഇത് സംബന്ധമായി ഫിഖ്ഹിന്റെ വീക്ഷണം എന്താണ് എന്ന് വിലയിരുത്തൽ ആവശ്യമാണ്.
മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ റൗളയിൽ ഉദ്ധരിക്കുന്നു, വയുജ്സിഉൽ ഹബ്ബുൽ ഖദീമു വഇൻ ഖല്ലത് ഖീമതുഹു ഇദാ ലം യതഗയ്യർ തുഅമുഹു വലൗനുഹു വലാ യുജ്സിഉ ദഖീഖു വല സവീഖു വലൽ ഖുബ്സു കമാ ലാ തുജ്സിഉൽ ഖീമ. റൗള 2-303 ഈ ഉദ്ധരണി കാണാൻ കഴിയും. അതിന്റെ ആശയാർത്ഥം, ഭക്ഷണ സാധനമായി ധാന്യം കൊടുക്കുന്നതിന് പകരം വില കൊടുത്താൽ മതിയാവാത്തതുപോലെ മാവ്, റൊട്ടി തുടങ്ങിയവയൊന്നും നൽകിയാലും മതിയാവില്ല എന്നാണ് റൗള 2-164 വിശദീകരിച്ചിട്ടുള്ളത്. ഇനി വില കൊടുത്താൽ മതിയാവില്ലെന്ന് അംഗീകരിക്കപ്പെട്ട നിയമമാണെന്നതിന് മേൽ ഉദ്ധരണി വ്യക്തമായ രേഖ പറയുന്നു, രേഖയാണെന്നാണ് നമ്മോട് സമർത്ഥിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധമായിട്ട് വ്യത്യസ്തമായ വീക്ഷണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നഹാന ഇമാം നവവി റളിയല്ലാഹു രേഖപ്പെടുത്തിയത് മറ്റ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ ശറഹുൽ മുഹദ്ദബിൽ ഇങ്ങനെ വായിക്കാം. ഖാല ശാഫിഈ വൽ അസ്ഹാബു ലാ യുജ്സിഉ ഇഖ്റാജുൽ ഖീമത്തി വബിഹി ഖാല അൽ ജുംഹൂറു വജവ്വസഹാ അബൂ ഹനീഫ. ശറഹുൽ മുഹദ്ദബ് 6-132. ഇമാം ഷാഫി അള്ളാഹു പറഞ്ഞു, അതുപോലെ തന്റെ അസ്ഹാബിമാരും ലാ യുജ്സിഉ ഇഖ്റാജുൽ ഖീമത്തി, വില സക്കാത്തിന് നൽകിയാൽ പോരാ. വബിഹി ഖാലൽ ജുംഹൂർ, ഭൂരിഭാഗം പണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്നാലോ ജവ്വസഹ, വില കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട് അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഇവിടെ ഷാഫി മദ്ഹബുടെ ഗ്രന്ഥങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിലും ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ഖുൽതു അൽ വാജിബു അൽ ഹബ്ബു സലീം ഫലാ തുജ്സിഉ ഖീമത്തുൻ വ മഈബുൻ. കേടുപാടുകളില്ലാത്ത ധാന്യം തന്നെ zakath നൽകണം. അവ പുഴുക്കുത്ത് ബാധിച്ചത്, അതുപോലെ ഉണക്കമില്ലാത്തത്, അങ്ങനെയുള്ള വിത്തുകളോ ധാന്യങ്ങളോ ഒന്നും കേടുള്ള സാധനങ്ങളൊന്നും കൊടുത്താൽ മതിയാവില്ല. ധാന്യത്തിന്റെ വിലയും നൽകിയാൽ മതിയാവില്ല എന്ന് തുഹ്ഫ 3-324 വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ തുഹ്ഫ വിശദീകരിച്ച ഫലാ തുജിസു ഖീമത്തുൻ എന്നതിനെ ഇമാം ഷെർവാനി വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, ഇത് കേവലം ഒരു അഭിപ്രായം മാത്രമല്ല, ഇത് മദ്ഹബിലെ വ്യക്തമായ കാഴ്ചപ്പാട് തന്നെയാണ്. ഖൗലുഹു ഫലാ തുജ്സിഉ ഖീമത്തുൻ ഐ ഇത്തിഫാഖൻ നിഹായ വ മുഗ്നി ഐ മിൻ മദ്ഹബിനാ. നമ്മുടെ മദ്ഹബിൽ നിന്ന് ഇത്തിഫാഖായ അഥവാ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർക്ക് എതിരഭിപ്രായമില്ലാത്ത വീക്ഷണമാണ് വില കൊടുത്താൽ മതിയാവില്ല എന്ന് പറഞ്ഞത് എന്ന് ഷെർവാനി 3-324 വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഷാഫി മദ്ഹബിൽ വില നൽകുക എന്ന പരിപാടിക്ക് ഒരു ന്യായീകരണവുമില്ല. അതിനുള്ള ന്യായം പിന്നെ നൽകുന്നവരുടെ ന്യായീകരണം മാത്രമാണ്. സ്വന്തം അഭിപ്രായത്തിന് വേണ്ടി മാത്രം ദീനി നിയമങ്ങൾ വളച്ചൊടിക്കുന്ന ഒരു ശൈലി മാത്രമാണ് അതിനുള്ളത്. വില നൽകൽ ഇനി ഒരാൾ ഇങ്ങനെ നിയമം ഇങ്ങനെയാണെന്നിരിക്കെ വില നൽകിയാൽ അത് സക്കാത്തായി നൽകലായി പരിഗണിക്കപ്പെടുമോ? ഒരിക്കലുമില്ല. കാരണം കൊടുക്കാൻ പറഞ്ഞത് കൊടുത്തില്ലെങ്കിൽ അത് കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് zakath വീടുമെന്നും ആരും പ്രതീക്ഷിക്കാനില്ല. ഇത് ഷാഫി മദ്ഹബിലെ സംയോജിത അഭിപ്രായമായിട്ട് പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചതാണ്. എന്നാൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുക്ക് ഉള്ള അഭിപ്രായം വില നൽകിയാലും മതി എന്നാണ്. ഇനി ഹനഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ വില നൽകിയാൽ മതിയല്ലോ, അതുകൊണ്ട് നമുക്ക് ആ മദ്ഹബ് പിടിച്ചുകണ്ട് വില നൽകിക്കൂടെ എന്ന് ന്യായീകരിക്കുന്ന ചില ആളുകളുമുണ്ട്. എന്നാൽ അത് ശരിയായൊരു കാഴ്ചപ്പാടല്ല. കാരണം വില നൽകിയാല് എന്താ കുഴപ്പമുള്ളത്? അല്ല, ഭക്ഷ്യസാധനം നൽകിയാൽ എന്താ കുഴപ്പമുള്ളത് എന്നതിനെ കുറിച്ച് അവർ വിശദീകരിക്കാറില്ല. വില നൽകുന്നതാണ് കൂടുതൽ അനുയോജ്യം. എല്ലാവർക്കും പൈസ അല്ലേ ആവശ്യമുള്ളത്, അതല്ല ഹനഫി മദ്ഹബ് പറഞ്ഞത്, അതുകൊണ്ട് ഹനഫി മദ്ഹബ് അവലംബിക്കാം എന്ന് പറയുന്ന ചില മുറി മൊല്ലമാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇത് ചില മസ്അലകളിൽ മദ്ഹബ് മാറിപ്പിടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്നൊക്കെയുള്ള റെഡിമെയ്ഡ് ന്യായങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം അത്യന്താപേക്ഷിതമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി മദ്ഹബ് മാറിക്കൊണ്ടിരിക്കാൻ യാതൊരു വകുപ്പുമില്ല. മദ്ഹബ് മാറുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് അത്യന്താപേക്ഷിതം, സ്വന്തം മദ്ഹബ് അടിസ്ഥാനത്തിൽ അത് പാലിക്കൽ വലിയ പ്രയാസമുണ്ട്. അങ്ങനെയുള്ള സമയത്ത് മദ്ഹബ് മാറാവുന്നതാണ് എന്നല്ലാതെ വെറും ന്യായങ്ങളിലൂടെ അല്ലെങ്കിൽ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി ന്യായമാണ് അല്ലെങ്കിൽ യോജിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കാരണങ്ങൾ ഉണ്ടാക്കി മദ്ഹബ് മാറാൻ കൂട്ടു നിൽക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. കാരണം അങ്ങനെ പ്രതിസന്ധിയില്ലാത്ത ഘട്ടത്തിൽ ഇഷ്ടാനിഷ്ടം ഇങ്ങനെ മദ്ഹബ് മാറിക്കൊണ്ടിരിക്കുക എന്നതിനെ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാളും അത് അംഗീകരിച്ചിട്ടില്ല, അതിന് കൂട്ടുനിന്നിട്ടില്ല. എന്നാൽ ഇങ്ങനെ മദ്ഹബൊക്കെ മാറാമല്ലോ, ഈ ഫിത്ർ സക്കാത്തിൽ പ്രത്യേകമായിട്ട് മദ്ഹബ് മാറുന്നതിന് കുഴപ്പമില്ല എന്നതിന് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയ ഒരു ഫത്വയുണ്ട്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു കൊടുത്ത ഒരു ഫത്വയാണത്. ആ ഫത്വ നമുക്ക് ഇങ്ങനെ വായിക്കാം. സുഇല വഹൽ ഇദാ ലം യജിദിൽ മർഉ ഖംഹൻ ഫഖല്ലദ മദ്ഹബൽ ഇമാമിൽ അഅലം നുഅ്മാൻ റളിയല്ലാഹു അൻഹു വഅഖ്റജ ദറാഹിമ فأجاب فيجوز فيها للمرء المذكور تقليد الإمام أبي حنيفة رضي الله عنه في إخراج بدل الزكاة دراهما.
ഫതാവ റംലി 2:55. ഇവിടെ ഈ ഉദ്ധരണി പറയുന്നത് വഹൽ ഇദാലം യജിദിൽ മർഉ ഖംഹൻ, ഭക്ഷ്യസാധനമായി നൽകേണ്ട വസ്തു, ആ വസ്തു ഒരാൾക്ക് ലഭ്യമായില്ലെങ്കിൽ അങ്ങനെ ഫഖല്ലദ മദ്ഹബൽ ഇമാമിൽ ആദം നുഅ്മാൻ, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മദ്ഹബ് ഒരാൾ തഖ്ലീദ് ചെയ്തു, എന്നിട്ട് വാഖറജ ദറാഹിമ, ദിർഹം അതിന് സകാത്തായി കൊടുക്കുകയും ചെയ്തു, എന്നാൽ പറ്റില്ലേ എന്ന ഒരു ചോദ്യം വന്നു. അപ്പോൾ ഫഅജാബ, ഇമാം റംലി റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞത് ഫയജൂസു ഫീഹാ, അപ്പൊ ഈ പ്രശ്നത്തിൽ ജായിസാണ് ലിൽ മർഇൽ മദ്കൂരി, ഈ പറയപ്പെട്ട മനുഷ്യനിക്ക് zakath വിലയായി കൊടുക്കുന്ന വിഷയത്തിൽ ജായിസാണ് തഖ്ലീദുൽ ഇമാമി അബി ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ അനുകരിക്കൽ, ഫീ ഇഖ്റാജ് ബദലി സക്കാത്തി, സക്കാത്തിന് പകരമായിട്ട് നൽകുന്നതിൽ ദറാഹിമ ദിർഹം നൽകുന്നതിൽ തഖ്ലീദ് ചെയ്യാം എന്ന് ഇമാം റംലി ഫത്വയും കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെന്താ മദ്ഹബ് മാറി പിടിച്ചുകൊണ്ട് വില കൊടുക്കുന്നതിന് കുഴപ്പം എന്ന് ചില ഇബാറത്തും കാരണങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ചില ആളുകൾ ന്യായീകരിക്കാറുണ്ട്. എന്നാൽ ഈ ഉദ്ധരണി ഭക്ഷ്യധാന്യം സ്വീകരിക്കാതിരുന്നാൽ വില നൽകാൻ അനുമതി നൽകുന്നു എന്നാണ് ചിലർ ന്യായീകരിക്കാറുള്ളത്. സ്വന്തം വ്യാഖ്യാനിക്കാണ് ചില ആളുകൾ. എന്നാൽ ഈ ഉദ്ധരണിയിൽ പറയുന്ന കാര്യം മറ്റൊരാശയമാണ്. അത് ഇവിടെ മദ്ഹബ് മാറിയിട്ട് ഭക്ഷ്യധാന്യം കൊടുക്കേണ്ടതിന് പകരം വില കൊടുക്കാൻ അനുവദിക്കപ്പെട്ടത് മദ്ഹബ് മാറാനുള്ള ഉപാധിയായി ഭക്ഷണ സാധനം ലഭ്യമാവാതിരിക്കുക എന്നാണ് ഈ ഉദ്ധരണിയിൽ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ കൊടുക്കപ്പെട്ട അവകാശികൾ വാങ്ങാതിരിക്കുക, സ്വീകരിക്കാതിരിക്കുക എന്ന കാരണമല്ല. ദാനം കൊടുത്താൽ ആരും സ്വീകരിക്കില്ല എന്ന് ഉപാധിയായിട്ട് പരിഗണിക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതാണെന്ന് മാത്രം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ലഭ്യമല്ല, കൊടുക്കേണ്ട അരി കിട്ടണില്ല, എന്നാ പിന്നെന്താ കൊടുക്കാനുള്ള പരിഹാരം, അത് വില കൊടുക്കന്നെ എന്നാണ് ഇമാം റംലി കൊടുത്തത്. അപ്പൊ zakath നിർബന്ധമായ നാട്ടിൽ അവകാശികൾ എത്തിക്കപ്പെടാതിരിക്കുക, ഉള്ള അവകാശികൾ zakath വാങ്ങാൻ വിസമ്മതിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി zakath അയൽ നാട്ടിലേക്ക് നീക്കണമെന്നാ ഷാഫി അത് പറഞ്ഞത്. അവിടെയും വില കൊടുത്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കണമെന്നല്ല പറഞ്ഞത്. ഇത്തരം കാരണങ്ങളില്ലാത്തപ്പോൾ zakath നീക്കം ചെയ്യാനും നിയമമില്ല. ഷാഫി മദ്ഹബുകാരനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹും മറ്റു മദ്ഹബുകാരും നിരുപാധികം zakath നീക്കം ചെയ്യാമെന്ന പക്ഷത്തിന് അംഗീകാരം കൊടുത്തിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ ഗൾഫിലും മറ്റുള്ള ആളുകൾ ധാന്യമായി നൽകപ്പെടുന്ന zakath തിരസ്കരിക്കുന്നു എന്നുള്ള ന്യായത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല.
അത് യാഥാർത്ഥ്യമാണെന്ന് സമ്മതിച്ചാൽ ഈ വിഷയമായിട്ട് മദ്ഹബ് മാറാന് പഴുതുണ്ടാക്കാൻ എന്താ വകുപ്പുള്ളത്? ഒരു ചാൻസുമില്ല. നമ്മുടെ മദ്ഹബിൽ തന്നെ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിന് പരിഹാരമായി എന്താണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, ആ പരിഹാരം ആശ്രയിക്കുക മാത്രമേ ഇവിടൊക്കെ ചെയ്യാനുള്ളൂ. അതൊന്നും ചെയ്യാതെ സ്വന്തം ന്യായീകരണത്തിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇവിടെ പലരും ചെയ്യുന്നത്. ഗൾഫിലും മറ്റുമൊക്കെ താമസിക്കുന്നവർ zakath വാങ്ങാൻ അർഹതയുള്ള ഭക്ഷണ സാധനം നൽകിയാൽ തിരസ്കരിക്കുന്നു, സ്വീകരിക്കുന്നില്ല എന്ന ആ ന്യായീകരണത്തിന് ഒരു സാധൂകരണമില്ല. ഒരു നേരം ഭക്ഷണം കഴിക്കാതെ ഓരോരുത്തരും മലയാളിക്കും അതുപോലെ മറ്റുള്ളവർക്കും നടക്കാൻ കഴിയോ? കഴിയൂല. അപ്പൊ ഭക്ഷണം കൊടുത്താൽ സ്വീകരിക്കൂല എന്നുള്ളത് വെറുതെ ഉണ്ടാക്കിയെടുത്തൊരു ന്യായമാണ്. ഒരു നേരം ഭക്ഷണത്തിന് പോലും വകുപ്പില്ലാതെ കടത്തിൽ മുങ്ങി വിസപ്രശ്നത്തിലും മറ്റു പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടായി നടക്കുന്ന എത്രയോ ആളുകളുണ്ട് ഗൾഫ് നാടുകളിലൊക്കെ. നാട്ടിൽ കാണണമായിരുന്നല്ല. എന്നാൽ അവർക്ക് വില കിട്ടിയാൽ കൊള്ളാമെന്ന അഭിപ്രായം ഉണ്ടാവും. പൈസയാണ് അവർക്കൊക്കെ ആവശ്യമുള്ളത്. എങ്കിലും അവർക്ക് ഭക്ഷണ സാധനം കൊടുത്താൽ സ്വീകരിക്കില്ല എന്ന് ആര് പറഞ്ഞു? നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നതാണല്ലോ, എല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ, അർഹരമായ അവകാശികളൊക്കെ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഈ ന്യായീകരണത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. പിന്നെ സക്കാത്തായി നൽകപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കള് അവകാശികൾ തിരസ്കരിച്ചാൽ ഭക്ഷ്യസാധനങ്ങൾ അന്യനാടുകളിലേക്ക് നീക്കം ചെയ്യുക പ്രയാസമാണെന്നും ആ പ്രതിസന്ധി പരിഗണിച്ചാണ് ഹനഫി മദ്ഹബ് കൂട്ടുപിടിക്കണമെന്ന് പറയുന്നതും എന്നും ന്യായീകരിക്കുന്നതിനും വകുപ്പില്ല. കാരണം zakath നീക്കം ചെയ്യുന്നതിൽ അനുവദിക്കപ്പെട്ട രൂപങ്ങൾ ഏതൊക്കെയാണെന്ന കാര്യം അറിയാത്തത് കൊണ്ടുണ്ടായ പ്രശ്നമാണിത്. അളന്ന് കൃത്യപ്പെടുത്തിയ ഭക്ഷ്യസാധനം തന്നെ വിദേശത്തേക്ക് പാർസലാക്കി അയച്ച് അത് സക്കാത്തായി കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടുള്ള കുഴപ്പമാണിത്. zakath നീക്കം ചെയ്യുക എന്നതിന്റെ പരിധിയിൽ ഇതര നാട്ടിൽ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വക്കാലത്താക്കിക്കൊണ്ട് ഒരാൾക്ക് ധാന്യം വാങ്ങി നൽകണമെന്ന് നിർദ്ദേശിച്ച് പണം അയച്ചു കൊടുത്ത് വക്കാലത്താക്കുന്നതും ആ വകുപ്പിൽപ്പെടും, നീക്കം ചെയ്യുന്നതിൽപ്പെടും. അപ്പൊ ഇവിടെ ഭക്ഷ്യദാനം നീക്കം ചെയ്യാനൊരു പ്രശ്നമില്ല. അപ്പൊ അത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. ഈ വിവരണത്തിൽ നിന്ന് സക്കാത്തായി പണം നൽകാതെ zakath നൽകണമെന്ന് വക്കാലത്താക്കിക്കൊണ്ട് പണം അയച്ചു കൊടുക്കുന്നതിന് നിയമപരമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു തടസ്സമല്ല. അത് ഇരിക്കെ താമസിക്കുന്ന രാജ്യത്തെ ദുർന്യായം അടിസ്ഥാനമാക്കി മദ്ഹബ് മാറ്റ പ്രക്രിയക്ക് കൂട്ടുപിടിക്കുകയും ചൂട്ടുപിടിക്കുകയും ചെയ്ത് ഒരിക്കലും ആശാസ്യമായ കാര്യമല്ല. ഇനി ഫിത്ർ zakath വില നൽകുന്നതിന് മാത്രമായി ഹനഫി മദ്ഹബിനെ കൂട്ടുപിടിക്കാൻ പറ്റുമോ? അതിനും ന്യായമല്ല. കാരണം അങ്ങനെ കൂട്ടുപിടിക്കാൻ ഇറങ്ങിയാൽ സക്കാത്തിന്റെ മുഴുവൻ മസ്അലകളിലും പ്രസ്തുത മദ്ഹബിന്റെ നിയമം തന്നെ പാലിക്കേണ്ടി വരും. മദ്ഹബ് മാറ്റിപ്പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. തുഹ്ഫ 1-ാം വാള്യം 47-ാമത്തെ പേജിൽ, മൻ അമില ഫീ മസ്അലത്തിൻ ബിഖൗലി ഇമാമിൻ ലാ യജൂസു ലഹുൽ അമലു ഫീഹാ ബിഖൗലി ഗൈരിഹി ഇത്തിഫാഖാ.
മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞു, മൻ അമില ഫീ മസ്അലത്തിൻ, ഒരു വിഷയത്തിൽ ഒരാൾ അമൽ ചെയ്തു, ബി ഖൗലി ഇമാമിൻ, ഒരു ഇമാമിന്റെ വാക്കുകൊണ്ട് അമൽ ചെയ്താൽ ലാ യജൂസു ലഹു, ആ മനുഷ്യർക്ക് ജായിസല്ല അൽ അമൽ ഫീഹ, ആ വിഷയത്തിൽ അമൽ ചെയ്യൽ ബി ഖൗലി ഗൈരിഹി, മറ്റൊരു മദ്ഹബിന്റെ ഇമാമിന്റെ കൗലുകൊണ്ട് ഇത്തിഫാഖൻ, ഇത്തിഫാഖായിട്ട്. അപ്പോ ഫിത്ർ സക്കാത്തിന് വേണ്ടി ഹനഫി മദ്ഹബിലേക്ക് കൂറുമാറാൻ ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ ഫുള്ളായിട്ട് മാറണം. ഹനഫി മദ്ഹബ് അടിസ്ഥാനത്തിൽ zakath എന്താണെന്ന് പഠിക്കണം, അത് അടിസ്ഥാനത്തിൽ കൊടുക്കണം എന്നാണ് തുഹ്ഫ 1:47 പറഞ്ഞത്. അപ്പൊ സ്വന്തം അമൽ ചെയ്യാൻ വേണ്ടി ഇതര മദ്ഹബുകളിലെ വിധികൾ അവലംബിക്കാമെന്ന് ചിലർ ന്യായീകരിക്കാറുണ്ട്. എന്ന് പറഞ്ഞിട്ടും ഈ വിഷയം ന്യായീകരിക്കാൻ വകുപ്പില്ല. കാരണം തുഹ്ഫയുടെ മേൽ ഉദ്ധരണിയിൽ ഈ വിഷയത്തിൽ മാത്രം മാറാൻ പറ്റില്ല, വില കൊടുക്കുക എന്ന വിഷയത്തിൽ മാത്രം മാറുക, zakath എങ്ങനെയാണ് എന്നൊന്നും ഹനഫി മദ്ഹബിലുള്ള വിഷയങ്ങൾ നോക്കാതിരിക്കുക, അതും ന്യായമല്ല. സ്വന്തം മദ്ഹബ് പാലിക്കൽ പ്രതിസന്ധിയായി തീരുന്ന ഘട്ടത്തിൽ ഇതര മദ്ഹബുകളെ വിധികൾ അനുകരിക്കുമ്പോൾ വിഷയം പൂർണ്ണമായും പ്രസ്തുത മദ്ഹബ് അടിസ്ഥാനത്തിലായിരിക്കണമെന്നാണ് പണ്ഡിതന്മാരൊക്കെ തീരുമാനിച്ചിട്ടുള്ള നിയമം. മറിച്ച് ഒരു പ്രശ്നത്തിൽ മാത്രം മറ്റൊരു മദ്ഹബ് സ്വീകരിക്കുന്നത് പിന്നെ ആ മദ്ഹബിലെ പുതിയൊരു മദ്ഹബ് സൃഷ്ടിക്കുന്നതിന് പകരമാണ്, പുതിയൊരു മദ്ഹബ് ഉണ്ടാക്കലാണത്. അത്തരം പ്രശ്നാധിഷ്ഠിത അനുകരണങ്ങളോ അതുപോലെ നീക്കങ്ങളൊന്നും ആരും ഒരു പണ്ഡിതരും സപ്പോർട്ട് ചെയ്യാത്തതാണ് എന്നതിനാൽ ആ വകുപ്പിലൂടെ ന്യായീകരിക്കാനും ഇതിൽ വകുപ്പ് കാണുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ വില നൽകുക എന്ന പരിപാടിക്ക് മാത്രം ഹനഫി മദ്ഹബിനെ കൂട്ടുപിടിക്കുന്നതും ഭൂഷണമല്ല. കാരണം ഫിത്ർ സക്കാത്തിന്റെ സർവ്വ മസലകളിലും ഹനഫി മദ്ഹബ് അവലംബിക്കണം. അപ്പോ പ്രതിസന്ധി ഇല്ലാത്ത സമയത്ത് സ്വന്തം മദ്ഹബിൽ പരിഹാരം കാണാൻ പറ്റുന്ന വകുപ്പുകൾ ഉണ്ടാകുമ്പോൾ സ്വന്തം മദ്ഹബിൽ നിന്നുകൊണ്ട് തന്നെ വിഷയങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്നാണ് എല്ലാ മദ്ഹബുകാരുടെയും നിയമങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതടിസ്ഥാനത്തിൽ zakath മാത്രം വില കൊടുക്കുക, മറ്റു വിഷയമൊന്നും നോക്കാതിരിക്കുക എന്നതിന് മറ്റൊരു ന്യായീകരണവുമില്ല. കാരണം ഹനഫി മദ്ഹബിലെ സക്കാത്തിന്റെ വ്യവസ്ഥകൾ തന്നെ കുറെ വ്യത്യാസമുണ്ട്. അഥവാ ഹനഫി മദ്ഹബില് ഒരു സ്വായി എന്ന് പറഞ്ഞാൽ ഇറാഖി തൂക്കമനുസരിച്ച് 8 റാത്തലുകളാണ്. അത് ഷാഫി മദ്ഹബിലെ കണക്ക് കൂട്ടുമ്പോൾ 5 റാത്തലും ഒരു റാത്തലിന്റെ 1/3 ആണ്. അപ്പൊ സക്കാത്തിന് നിർബന്ധമുള്ളത്ര മൂല്യം കയ്യിരിപ്പുള്ള മുസ്ലിമും സ്വതന്ത്രനുമായ വ്യക്തിക്ക് മാത്രമേ zakath ഹനഫി മദ്ഹബിൽ ബാധ്യതയുള്ളൂ. അത്തരക്കാർ സ്വന്തം ശരീരത്തിനും തന്റെ ഉടമവാകാശത്തിന് കീഴിലുള്ള ഏതൊക്കെ പരിചാരകനുണ്ടോ അവർക്ക് വേണ്ടിയും ഒരാൾക്ക് അര സ്വായി എന്ന തോതിലാണ് zakath നൽകേണ്ടത് ഹനഫി മദ്ഹബിൽ. അതുപോലെ ഭാര്യക്കും വലിയ മകനും സമ്പത്തുള്ള കുട്ടിക്കും വേണ്ടി zakath നൽകേണ്ടതൊന്നുമില്ല ഹനഫി മദ്ഹബിൽ.
പിന്നെ zakath നൽകൽ നിർബന്ധമാവുന്ന സമയം അവർക്ക് പ്രവേശിക്കുന്നത് ഫജ്ർ സ്വാദിക്ക്, പെരുന്നാളിന്റെ ദിവസത്തെ ഫജ്ർ സ്വാദിക്ക് ഉദിക്കുന്ന സമയം മുതലാണ് അവരുടെ zakath കൊടുക്കാനുള്ള സമയം ആരംഭിക്കുന്നത്. നമുക്ക് റമദാൻ 1 മുതൽ തന്നെ കൊടുക്കാൻ പറ്റും. അപ്പൊ ക്ഷാമമില്ലാത്തപ്പോൾ ആവശ്യാനുസരണം വസ്തുക്കൾ വാങ്ങിക്കാൻ കഴിയുന്നിടത്ത് ഭക്ഷണ സാധനങ്ങൾ തന്നെ നൽകുന്നതാണ് കരണീയമെന്നാണ് അവർക്കും വീക്ഷണമുള്ളത്. യഥേഷ്ടം വസ്തുക്കൾ വാങ്ങിക്കാൻ കഴിയുന്നിടങ്ങളിൽ വില നൽകുന്നതാണ് ഉത്തമം. അതായത് എപ്പോ വിലയിട്ട് പോയാലും ഭക്ഷ്യസാധനങ്ങൾ കിട്ടും, അങ്ങനത്തെ ഒരു സാഹചര്യം ഉള്ളിടത്ത് വില കൊടുക്കലാണ് ഉത്തമം അവർക്ക്. അതല്ല ഈ സമയത്ത് പോയാൽ, അല്ലെങ്കിൽ പെരുന്നാളിന്റെ ആ ഭക്ഷണ സമയത്ത് പോയാൽ എവിടെയും ഭക്ഷണം കിട്ടൂല, ഭക്ഷണ സാധനം കിട്ടൂല, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട് എങ്കിൽ അവിടെയും വില കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഭക്ഷണ സാധനം കൊടുക്കുക എന്നത് തന്നെയാണ്. എന്നാൽ ഭക്ഷ്യക്ഷാമമുള്ള ഘട്ടങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ തന്നെ നൽകുന്നതാണ് അത്യുത്തമമെന്നും ഹനഫി മദ്ഹബിൽ നിയമമുണ്ട്. അപ്പൊ ഏത് ഘട്ടത്തിലും ഭക്ഷ്യവസ്തുക്കൾ തന്നെ വിതരണം നടത്തലാണ് കൂടുതൽ ഉപകാരപ്രദമെന്നാണ് അവരിൽപ്പെട്ട പലർക്കും അഭിപ്രായമുള്ളത്. ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഹനഫി മദ്ഹബിലെ സക്കാത്തിന്റെ വ്യവസ്ഥകൾ കുടികൊള്ളുന്നത്. അപ്പൊ ഇതൊന്നും പരിഗണിക്കാതെ വില നൽകുക എന്ന ഒരൊറ്റ പരിപാടിക്ക് മാത്രം ഹനഫി മദ്ഹബിനെ കൂട്ടിപ്പിടിക്കാനും പറ്റൂല. ഹനഫി മദ്ഹബിൽ zakath എങ്ങനെയാന്ന് പഠിക്കണം, ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലായിരിക്കണം, എന്തായിരിക്കണം എന്നൊക്കെ പഠിച്ചിരിക്കണം. അതൊന്നും കൂടാതെ ഇതിന് മാത്രം അങ്ങോട്ട് രണ്ട് തോണിയിൽ കാലിടുക എന്ന പരിപാടിക്ക് ന്യായീകരണം നൽകാൻ പാടില്ല. അപ്പൊ ഇതിലുള്ള അവസാനമായ വീക്ഷം വിലയിരുത്തുമ്പോൾ ഹനഫി മദ്ഹബും വില നൽകുന്നതിനെ അത്രമാത്രം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് വില നൽകൽ നല്ലതാണെന്ന് പറഞ്ഞത് ഭക്ഷണസാധനം യഥേഷ്ടം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ മറ്റ് ഷാഫി മദ്ഹബ് പറഞ്ഞ വില നൽകുക എന്ന പരിപാടി പറ്റില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ഇതിൽ സുതാര്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ വില നൽകണമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾ അത് ഷാഫി മദ്ഹബിനോട് യോജിക്കുന്ന നിയമമല്ല എന്ന് മനസ്സിലാക്കുകയും ഷാഫി മദ്ഹബിൽ സക്കാത്തായിട്ട് ഭക്ഷ്യസാധനം തന്നെ നൽകണം, അത് കാശായിട്ട് അവകാശികളിലേക്ക് എത്തുന്ന മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. എന്നല്ലാതെ നൽകുന്നത് അരി തന്നെയായിരിക്കണം, ഭക്ഷണ സാധനം തന്നെ ആയിരിക്കണം. ഇനി ഒരു ഹനഫി മദ്ഹബുകാരൻ നമുക്ക് അരി തരികയാണ്, നമുക്ക് വില തരികയാണ്, എന്നാൽ ഷാഫി മദ്ഹബുകാരനായ നമുക്കത് വാങ്ങാൻ പറ്റുമോ? അതിന് കുഴപ്പമില്ല. കാരണം കൊടുക്കുന്ന ആളുടെ മദ്ഹബാണ് അവിടെ പരിഗണിക്കേണ്ടത്. ഹനഫി മദ്ഹബുകാരന് വില കൊടുക്കല് പരിഗണിക്കപ്പെടുന്നതാണ്. അത് വാങ്ങുന്നവൻ ഏത് മദ്ഹബുകാരനാണെന്ന് അവൻ നോക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒരു ഷാഫിയായ ആള് സക്കാത്തിന് അവകാശിയാണ് എങ്കിൽ അദ്ദേഹം ഹനഫിക്കാരനായ ആളൊക്കെ നിന്ന് വില വാങ്ങുന്നതിന് കുഴപ്പമില്ല. അപ്പൊ ഈ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് zakath പൂർണ്ണമായി നൽകണം. ഇങ്ങനെ zakath നൽകുമ്പോഴാണ്, ഫിത്ർ zakath നൽകുമ്പോഴാണ് നമ്മൾ റമദാനിന്റെ നോമ്പിന്റെ പൂർത്തീകരണവും അതിന്റെ സാധ്യതയും അതിന്മേലാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ റമദാൻ ശരീഫിലെ സക്കാത്തുമായി ബന്ധപ്പെട്ടാണ് റമദാനിന്റെ നോമ്പിന്റെ പവറും അതിന്റെ ഉയർച്ചയും ഉയർത്തലൊക്കെ നിലനിൽക്കുന്നത് എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആ zakath പൂർണ്ണമായി അതിന്റെ നിയമം പാലിച്ചുകൊണ്ട് നൽകുമ്പോൾ മാത്രമാണ് zakath നൽകലായി പരിഗണിക്കപ്പെടുക. അപ്പോഴാണ് ആ നോമ്പിന്റെ സ്വീകാര്യത 100% ഉറപ്പുവരുത്തപ്പെടുന്നത്. അപ്പൊ അതിനുവേണ്ടി റമദാനിൽ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് nomp നോറ്റ ആളുകൾ അവരുടെ zakath അർഹമായ രീതിയിൽ നൽകണം. അല്ലാതെ ദുർന്യായം പറഞ്ഞ് അവകാശികൾ വാങ്ങൂല, അല്ലെങ്കിൽ അവകാശികളെ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കി കൊടുത്ത മുറിമല്ലന്മാരുണ്ടാക്കി കൊടുത്ത നിയമങ്ങൾ അവലംബിച്ചുകൊണ്ട് വില നൽകുവാനും ആ വിലയെ സംഘടിത ഫിത്ർ സക്കാത്തിന്റെ രീതിയിൽ പിരിച്ചെടുത്തുകൊണ്ട് നാട്ടിലെ ചില ആളുകൾക്ക് വലിയ ആളുകളാകാൻ വേണ്ടിയിട്ട് അവർ zakath സ്വന്തമൊന്നും കൊടുക്കൂല, അല്ലെങ്കിൽ സദക്ക കൊടുക്കൂല. അവരിവിടുത്തെ ഫിത്ർ സക്കാത്ത് ഒന്നായിട്ട് പിരിച്ചെടുത്തിട്ട് അയൽവാസികൾക്കും മറ്റൊക്കെ നല്ലൊരു വിതരണം ചെയ്യും. വേറെന്താണ്, അദ്ദേഹം ഭയങ്കര പേര് അദ്ദേഹം zakath നൽകുകയാണ്, സംഭാവന നൽകുകയാണ് എന്നാണ്. അതേസമയം ഇവിടുന്ന് അനധികൃതമായി നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പലരിൽ നിന്നുമായി പിരിച്ചെടുക്കുന്ന സക്കാത്തിന്റെ സംഖ്യയാണ് അയൽവാസികൾക്കൊക്കെ സദക്കയാണെന്ന വ്യാജാന, ഇദ്ദേഹം കൊടുക്കുന്ന സദക്കയാണ് എന്ന വ്യാജാന പലയിടത്തും വിതരണം ചെയ്യപ്പെടുന്നത് എന്ന് കേൾക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള തട്ടിപ്പ് തരികിടകളിൽ നിന്നെല്ലാം മോചനം നേടി zakath സ്വന്തം കൊടുക്കുന്നവർ സ്വന്തം തന്നെ കാശെടുത്തുകൊണ്ട് കൊടുത്ത് ആ ബാധ്യത നിർവഹിക്കുക എന്നല്ലാതെ ആരുടെയെങ്കിലും zakath അനധികൃതമായി പിരിച്ചെടുത്തുണ്ടാക്കി നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്ത് രൂപം മാറ്റിയിട്ട് നൽകുന്ന ഈ പ്രക്രിയ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഫിത്ർ zakath അതിന്റെ അർഹമായ രീതിയിൽ ഷാഫി മദ്ഹബുകാര് വില തന്നെ നൽകണം, ആ സാധനം തന്നെ നൽകണം, ഭക്ഷ്യസാധനം തന്നെ നൽകണം. വില നൽകിയാൽ പറ്റില്ല. അത് ആ രീതിയിൽ നൽകുന്നതിനെതിരെ, ഭക്ഷ്യസാധനം നൽകുന്നതിനെതിരെ അവർ പറയാറുള്ള മുഴുവൻ ന്യായീകരണങ്ങളും ദുർന്യായങ്ങളാണ്. കാരണം അവകാശികൾ കിട്ടുന്നുണ്ട്, അവകാശികൾ വാങ്ങാൻ തയ്യാറാണ്, ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാണ്. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയിരിക്കെ അത് അവകാശി വാങ്ങുന്നില്ല, സാധനം കിട്ടാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ദുർന്യായങ്ങൾ കൂട്ടുപിടിച്ച് ജനങ്ങളുടെ അമല് പഴപ്പിക്കുവാനും പാമരന്മാരായ ആളുകളോട് പണം പിരിച്ചെടുത്ത് ഈ പരിപാടിക്ക് ന്യായീകരണം നൽകി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പരിപാടി പണ്ഡിതന്മാരെന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ നിർത്തിയിട്ട് ഓരോരുത്തരുടെയും ഇബാദത്ത് സ്വന്തം നന്നാക്കുവാനും മറ്റുള്ളവരുടെ സാധാരണക്കാരുടെ ഇബാദ രീതിയിലായി മാറ്റുവാനുമുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും പണ്ഡിതന്മാരായ ആളുകൾ ചെയ്തു കൊടുക്കണം എന്നാണ് പ്രത്യേകമായി പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സക്കാത്തും അതുപോലെ നമ്മുടെ അമലുകളൊക്കെ റമളാനിന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് സ്വീകരിക്കുമാറാവട്ടെ. വില നൽകുന്ന പരിപാടി അറിയാതെ ചെയ്തു പോകുന്ന ആളുകളുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തിയിട്ട് ഭക്ഷ്യസാധനങ്ങൾ തന്നെ നൽകണം. അത് വാങ്ങുന്ന ആളുകൾക്ക് വിലയായി കിട്ടാനുള്ള പുതിയ സംവിധാനങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ചിന്തിച്ച് ആ രീതി സ്വീകരിക്കാം. കൊടുക്കുന്നത് ആ ഭക്ഷ്യസാധനം തന്നെ ആവുക. അദ്ദേഹത്തിന് കിട്ടുന്നത് വിലയുടെ രൂപത്തിലോ മറ്റോ ആകുന്ന സംവിധാനങ്ങൾ അതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാവുന്നതാണല്ലോ. അതിനെക്കുറിച്ച് വേണ്ടത് യുക്തിപരമായി ചിന്തിക്കുകയും ചെയ്യുക. നിയമത്തിൽ നിന്നും പുറത്തു കടക്കാതെ ധാന്യം തന്നെ നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.